എല്ലാവരും പള്ളിയിൽ അച്ഛനാവുന്നില്ലല്ലോ. In Christianity they are saying ദൈവവിളി, ദൈവവിളി സന്യാസം, അച്ഛൻ പട്ടം അല്ലെങ്കിൽ വിവാഹം എന്നാണ്. അപ്പോ അച്ഛനാവേണ്ടവര് അച്ഛനാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അച്ഛനെ പഠിപ്പിക്കാൻ മട അങ്ങോട്ട് സെമിനാരിയിൽ വിട്ടാലും അവർ പറയും ഈ വ്യക്തിക്ക് ഇപ്പൊ എല്ലാ ഗുണങ്ങളും പരിഗണങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അച്ഛനാവാൻ പുള്ളിയുടെ ലൈഫുമായി വെച്ച് നോക്കും പറ്റില്ല.
സെമിനാരിയിൽ പറ്റില്ല.
അപ്പൊ അവർക്ക് പട്ടം കൊടുക്കില്ല.
ഉം ഉം ഉം.
അതേപോലെ തന്നെയാണ് ഈ വിവാഹവും. വിവാഹത്തിന് മുന്നേ ഉണ്ടാകുന്ന പ്രീ മാരേജ് കോഴ്സിലും അവന്റെ ജീവിതത്തിൽ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ഇവന് വിവാഹം കഴിക്കാൻ പറ്റും, വിവാഹം കഴിച്ച് ജീവിക്കാൻ. വിവാഹം എല്ലാവർക്കും പറ്റും, ആ ചടങ്ങല്ലല്ലോ. ഡ്രസ് ഇട്ട് ഫോട്ടോ എടുക്കണ പരിപാടി, ഭക്ഷണം കഴിക്കണം, എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ വിവരം അറിയണ ഇതെന്താ പരിപാടി എന്ന്, അല്ലേ?
അതെ അതെ.
വിവാഹം അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് നടത്തി കുറെ പേരുടെ ആഗ്രഹങ്ങൾ കഴിയും കല്യാണം കഴിക്കാനുള്ളത്.
പിന്നെ അവരാണല്ലോ
അപ്പോ അതിന് പറ്റിയ ആളാണോ ആളല്ലെങ്കിൽ അവര് വിവാഹം കഴിപ്പിച്ചു വിട്ടാൽ രണ്ടിന്റെ ദിവസം അവർ പിരിയും, അല്ലെങ്കിൽ രാത്രി ആകുമ്പോൾ ഒഴിക്കും. മനസ്സിലായ? അതാണ്. അപ്പോ എല്ലാവരും കയറ്റി വിവാഹം കഴിപ്പിക്കേണ്ട കാര്യമേ ഇല്ല.
കഴിക്കേണ്ടവർ കഴിക്കട്ടെ.
ഇതിപ്പോ അച്ഛനായില്ലെങ്കിൽ എന്നാ വിവാഹം കഴിക്കും, എന്ന് വിവാഹം കഴിച്ചില്ലെങ്കിൽ എങ്ങനെ അച്ഛനാവും? ഏതെങ്കിലും ഒന്ന് എന്നുള്ള ഫീലിലാണ് നിൽക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ് അല്ലേ? ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളുകൾ നമ്മളെ തറവാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കല്യാണം കഴിപ്പിക്കാനല്ലേ നോക്കുക.
ബേസിക്കലി നമ്മ നമ്മൾ എല്ലാവർക്കും
തീർച്ചയായിട്ടും അതെ.
ആ ബേസിക്കലി നമ്മൾ എല്ലാവർക്കും ഫ്രീഡം ഓഫ് ചോയ്സ് ഉണ്ടാവും. അതാണ് ഇമ്പോർട്ടൻറ്റ്.
പക്ഷെ
If you want to get married, yes.
അവരുടെ taste
If you don't want to, no.
പക്ഷെ ആ ഇമ്പോർട്ടൻ്റ് നമുക്ക് പേരൻസ് തരുന്നില്ലല്ലോ.
പേരൻസ് തരാത്തത് കൊണ്ടല്ല, നമ്മൾക്കത് പറയാനുള്ള ഇതും ഉണ്ടാവുന്നില്ല. ആ വ്യക്തി അറ്റ്ലീസ്റ്റ് അവനെങ്കിലും പറയണ്ടേ, എനിക്കത് പറ്റില്ല, എനിക്ക് വിവാഹം കഴിച്ചു, എനിക്കിപ്പോ എന്റെ മൂന്നാല് റിലേഷനിൽ നിന്ന് മനസ്സിലായി എനിക്ക് മറ്റൊരു വ്യക്തിയുമായി ചേർന്ന് പോകാൻ പറ്റില്ല, അത് എന്റെ പ്രശ്നം എന്റെ പ്രശ്നങ്ങളാണ്.
ഉറപ്പിച്ചു ഉറപ്പിച്ചു.
ഇതെല്ലാം ഉറപ്പാണെങ്കിൽ കൂടി ഞാൻ വീണ്ടും അതിലേക്ക് തന്നെ ചെന്ന് ചാടുക.
എന്തുകൊണ്ട് പിന്നെ അതിലേക്ക് ചെന്ന് ചാടുന്നത്?
എന്തുകൊണ്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ ജീവിതം, തുടർച്ചയല്ലേ.
ആ
നമ്മൾ രാത്രിയും പകലും, പിറ്റേ ദിവസം തന്നെ ആവണം രാത്രിയും പകലും, പിന്നെ എന്താ ഉണ്ടാവണം രാത്രിയും പകലും, പിന്നെ എന്താ ഉണ്ടാവണം രാത്രിയും പകലും.
അതെ
രണ്ടായിരത്തി ഇരുപത്തിനാലായി എന്ന് പറഞ്ഞു ആഫ്റ്റർ ജീസസ് ഡെത്ത്. എത്ര ദിവസങ്ങളുണ്ടായിരുന്നു ഇവിടെ ഈ രാത്രിയും പകലും തന്നെ റിപ്പീറ്റ് ആയിട്ട് വരുന്നത്?
അതെ.
ആക്ച്വലി ഈ രാത്രിയും പകലും ഉണ്ടാ? ഇല്ലല്ലോ. നമുക്ക് തോന്നുന്നാണല്ലോ രാത്രിയും പകലും. ഈ സാധനം തിരിയുന്നതുകൊണ്ട് ഉണ്ടാവുന്ന ലൈറ്റ് ഷാഡോസ് അല്ലത്.
ഉം.
അപ്പൊ ആക്ച്വലി രാത്രിയും ഇല്ല പകലും ഇല്ല ഇവിടെ. ഇത് ഒരു ദിവസം ഒന്നും അളക്കാൻ പറ്റില്ല. നമ്മൾ ആക്ച്വലി ട്വന്റി ഫോർ അവേഴ്സ് എന്ന് പറയുന്ന സാധനത്തിൽ ലോകമാണ്. അപ്പൊ ഇത് ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനമാണല്ലോ.
അതെ.
അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ ക്യാരക്ടറും. നമ്മൾ എന്ത് ചെയ്യരുതെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നു, അതിലേക്ക് തന്നെയാണ് നമ്മൾ പോണം. എന്നിട്ട് വീണ്ടും ഒന്ന് തിരിച്ചു വരും, എന്നിട്ട് വീണ്ടും അതിലേക്ക് തന്നെ പോകണം, എന്നിട്ട് വീണ്ടും അതിലേക്ക് തന്നെ പോകണം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ലൈഫ് സർക്കിൾ അല്ലെങ്കിൽ സൈക്കിൾ എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ഒരു പ്രണയബന്ധത്തിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
മനസ്സിലായ? പക്ഷെ ആവാതിരിക്കാനാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് അടുത്ത സ്റ്റെപ്പ് വെക്കുന്നത് പ്രണയബന്ധത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു ബന്ധത്തിലേക്കായിരിക്കാം. മനസ്സിലായ? നമ്മൾ ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്ത് ഉള്ളിൽ അങ്ങനെ ആവരുതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ആവും. ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും പറയാം, ആണുങ്ങൾ ഭയങ്കര ബലഹീനരാണ് അല്ലേ? അവിടെയും വരുന്നത് എന്തുകൊണ്ടാണ്? Sexual life. ഈ സെക്ഷൽ ലൈഫ് വിവാഹം കഴിയാത്തവർ പാടുമോ പാടില്ലേ? പാടുമോ പാടില്ലേ?
പാടും.
പാടും. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഇല്ല,
അത് പക്ഷെ പാടില്ല എന്നുള്ളൊരു ചിന്താഗതികളുണ്ട് നമ്മുടെ നാട്ടില്, സമൂഹത്തില്. കല്യാണം വിവാഹിതനല്ലെങ്കിൽ സെക്സ് ചെയ്യാൻ പാടില്ല, വിവാഹിതനാണെങ്കിൽ സെക്സ് ചെയ്യാം. ഞാൻ വിവാഹം കഴിച്ചാൽ സെക്ഷലി ബന്ധപ്പെടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ ഇപ്പൊ മുംബൈക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
അങ്ങനെയൊന്നുമില്ല, എല്ലാ എല്ലാത്തും സെയിം ആണ്.
ആ അത്
എല്ലാം സെയിമാണ്, എല്ലാ സ്ഥലത്തും ഉള്ള അവളെ.
കാരണം വിവാഹം വളരെ അടുത്ത കാലത്ത് വന്ന സമ്പ്രദായമല്ലേ
സെയിം. കറക്റ്റ്.
അല്ലേ? അതിനു മുന്നേ ആൾക്കാരുണ്ടായത്.
എന്ത് കറക്റ്റ്? എന്താണ് കറക്റ്റ് പറഞ്ഞത്?
മീൻസ് വിവാഹം.
വിവാഹം എന്ന System when it's came എത്ര വർഷമായിട്ടുണ്ടാവും?
Yes. So
ഒരു രണ്ടായിരം വർഷം എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു മൂവായിരം, two thousand ബിഫോറാ ഉണ്ടായിട്ടുള്ള അല്ല വിചാരിക്കുക.
രണ്ടായിരം means two thousand years before. ആ
അതിനു മുന്നേ നമ്മളൊക്കെ ജനങ്ങളൊക്കെ ഉണ്ടായത് എങ്ങനെ?
we were just like that only.
സെക്സിലൂടെ അല്ലേ? അപ്പൊ സെക്സ് ആണല്ലോ ആദ്യം ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ആ Yeah, procreation, reproduction.
Reproduction അല്ലേ ആദ്യം ഉണ്ടായിട്ടുള്ളത്. For that only we came.
Ah, correct.
നമ്മൾ വന്നത് ഇങ്ങനെ അതുമൂലമാണ്, അല്ലാതെ വിവാഹത്തിലൂടെ അല്ലല്ലോ.
Correct. Yes, that's that's right.
അപ്പൊ വിവാഹം വളരെ അടുത്ത കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ഭൂമി ഉണ്ടായ സമയം വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ ലാസ്റ്റായിട്ട് സംഭവിച്ച ഒരു സമ്പ്രദായമാണ്. അതുകൊണ്ടാണ് ഇതിന് നിലനിൽപ്പില്ലാത്തത്. നാച്ചുറൽ അല്ല ഈ സംഭവം. രണ്ട് വ്യക്തികളെ പിടിച്ചു കൊണ്ടുവന്ന് രണ്ട് വീട്ടിൽ ജനിക്കുന്ന, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്ന് അവളെ ഒരു ബന്ധമില്ലാത്തൊരു വീട്ടിൽ കൊണ്ടാക്കുന്നു. ഒരു ആൺകുട്ടീനെയാണ് ആക്കണമെങ്കിൽ അവൻ ചോറും ഇട്ട് അപ്പം തന്നെ അവന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകും ഇല്ലേ? How this girls will stay there? അതന്നെ വലിയൊരു പ്രശ്നമാണ്. പിന്നെ അവിടെ ഉണ്ടാവുന്ന എന്ത് തൊട്ടലിനും ചീറ്റലിനും പ്രശ്നമായി കൂടിക്കൊണ്ടേയിരിക്കും ഇല്ലേ? പണ്ട് ഇത് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് അങ്ങനെ ആവണം എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. ഇന്ന് കടിച്ചു പിടിച്ച് നിൽക്കുവോ ഏതെങ്കിലും പെൺകുട്ടി? നിൽക്കില്ല. ഇക്വാലിറ്റി വന്നില്ലേ?
തീർച്ചയായും.
അപ്പൊ അവൾക്കും അതിൻ്റെതായ ഉണ്ടാവണം, അങ്ങനെ ഉണ്ടാവണം. പെൺകുട്ടി എന്തിനാണ് അപ്പുറത്തെ വീട്ടിലേക്ക് പോകണം? ഞാൻ എൻ്റെ പെങ്ങളോട് എന്തിനാ അപ്പുറത്തേക്ക് പോകണം? ഇപ്പൊ അധികവും ഇപ്പൊ ഒരു വേറെ വീട് വെച്ച് മാറുകയാണെങ്കിൽ കൂടി അത് വളരെ ഒരു അൺനാച്ചുറൽ ആയിട്ടുള്ള തിങ്ങാണ്. വേറെ ആൾ വേറെ ആളുടെ വീട്ടിൽ നിങ്ങൾക്ക് പറ്റും വേറെ ആളുടെ വീട്ടിൽ പോയി താമസിക്കാൻ?
നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ താമസിക്കണം.
ആ അതാണ്.
അപ്പോൾ ഈ വിവാഹം പണ്ട് ഇല്ലായിരുന്നു, സെക്സ് ആയിരുന്നു ആദ്യം. ആ വിവാഹം ഉള്ളത് കൊണ്ടാണ് ഷൈൻ എന്ന ഒരു വ്യക്തി ഷൈൻ ചാക്കോയായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
ഏത് വിവാഹം?
അച്ഛനും അമ്മയും വിവാഹം ചെയ്തുകൊണ്ടാണല്ലോ.
ഇല്ല, അത് സെക്സ് ചെയ്തോണ്ടോ? വിവാഹം ചെയ്തിട്ട് സെക്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടാവും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. സോറി, എനിക്ക് തെറ്റിപ്പോയി, എനിക്ക് തെറ്റിപ്പോയി.
അപ്പൊ പിന്നെ എന്ത് ചെയ്തിട്ടാണ് ഉണ്ടായത്?
വേറെ ചോദ്യം, വേറെ
അല്ല, അല്ല ദീപ്തി, എനിക്ക് തെറ്റിപ്പോയി.
Correct, correct.
അതല്ല കറക്റ്റ്.
അങ്ങനെയാണെങ്കിൽ വിവാഹം ചെയ്തിട്ട് അവരവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കൊച്ചുണ്ടാവും.
ഉണ്ടാവൂല, ഉണ്ടാവൂല. അല്ല, ഷ- ഷൈനെ
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായോ?
ഷൈൻ്റെ വ്യൂ കറക്റ്റാണ്. ഇതൊക്കെ സമൂഹത്തിൽ വേണ്ടതാണ്, നടക്കേണ്ടതാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
Basic basic thought process is correct only.
Yes yes, കറക്റ്റാണ്.
അങ്ങനെ
ഷൈൻ്റെ സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ, ഞാൻ കുറേ കണ്ടിട്ടുണ്ട്.
ഏത് പടമുണ്ട്?
റീസെൻ്റ് ആയിട്ട് I watched അടി.
അടി.
ആ സമയത്ത് we were shooting also.
ആ,
And പണ്ട് ഷൈൻ ചേട്ടാ ഡിഡ് ഒരു മൂവി വിത്ത് അനുശ്രീ. അതൊരു ഹോളിവുഡ്, ഹാ, അതൊരു Holly yes, and you did so well Shine ചേട്ടാ.
ഇതിഹാസ hot chick.
I don't think anybody can pull off. He did it so well.
അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ?
Fun.
ഈ
കാരണം
He's good at fun movies.
ഈ ഇപ്പൊ പറഞ്ഞ പോലെ ഇതിലൊരു കോമഡി ക്യാരക്ടറാണ് അല്ലേ?
അതെ,
നമ്മൾ കോമഡി ചെയ്യാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കൃത്യമായി ആളുകളെ ചിരിപ്പിക്കണമെങ്കിൽ
ഓണസ്റ്റ്ലി കോമഡി ഏറ്റവും ഡിഫിക്കൾട്ട് ആണ് ആൾക്കാർക്ക്.
എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു ഈ സബ്ജക്റ്റ്?
ശരിക്കും
ഒരു കോമഡി സബ്ജക്റ്റ് ഇങ്ങനെ കോമഡി ക്യാരക്ടറാണെന്ന് കൂടെ പറയുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
സി, ഓണസ്റ്റ്ലി എൻ്റെ ക്യാരക്ടർ അങ്ങനെ കോമിക് ക്യാരക്ടർ ഇല്ല ഈ മൂവിയിൽ. പക്ഷെ സിറ്റുവേഷൻസ് ഇങ്ങനെയാണ് ദാറ്റ് നമ്മൾ എല്ലാവരും നമ്മുടെ കോമഡി ടൈമിങ്, കോമിക് സിറ്റുവേഷൻസ് അങ്ങനെ വരും.
അതെ.
പക്ഷേ I feel comedy വളരെ ഡിഫറെൻറ്റ് ഡിഫിക്കൽട്ട് ജോണറാണ്, because it's not easy to make people laugh. ആൾക്കാർ അങ്ങനെ ഈസി ആയിട്ട് ചിരിക്ക ചിരിക്കാറില്ല, ലാഫ് ചെയ്യാറില്ല. സോ എനിക്ക് ഇത് അറ്റംപ്റ്റ് ചെയ്യുന്ന ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു.
ഉം ഉം.
And I feel I am funny in real life. I don't know, what you think?
Very funny. Living in a Mumbai and nothing using.
I am <laughs> very funny, no?
<laughs> That is the most funny thing.
Very funny, no?
When I ask, you smoke? No smoke. You drink? No drink. You do any other thing?
ചേട്ടാ, I don't
Nothing. Party? Nothing. Then I said, why you lived in Mumbai?
I don't like it.
ജീവിക്കുന്ന ബോംബെയിലും ജീവിക്കുന്ന ബോംബെയിലും
ആ, ഞാൻ ഇവിടെ വല്ലാതെ വല്ലൂരാ, വല്ല മുണ്ടൂരൊക്കെ ജീവിച്ചാ മതിയായിരുന്നില്ലേ?
ഞാൻ എൻ്റെ അച്ഛനമ്മ ഇതില് ജീവിക്കുന്നത്. I am staying with my parents അവിടെ ചേട്ടാ.
പേരൻസ് ആണെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ലേ മുംബൈയിൽ?
Yeah, but I don't like to drink and smoke.
You go on parties and also.
I do. I really do.
Where? Where?
So many places.
Oh, private parties.
No, no, no.
സീക്രട്ടൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുവാണ്.
ചേട്ടാ, ഒരു പ്രൈവറ്റ് ഇല്ല, ബട്ട് we go. അങ്ങനെ പാർട്ടീസ് ഉണ്ടല്ലോ, we go with our friends and all.
അല്ല, ഞാൻ ഇങ്ങനെ പൊതുവെ എല്ലാവരും പാർട്ടി ചെയ്യണം താല്പര്യമുള്ള ആൾക്കാരും അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ താല്പര്യമുള്ളവരായിരിക്കണം, അവരെ അങ്ങനെ വിടണം.
ആ, necessary.
എങ്കിൽ പോലും ഞാൻ വെറുതെ ഫണ്ണായിട്ട് പറയുന്നതാണ്. നമ്മൾ പറയില്ലോ ബാംഗ്ലൂർ.
ഫണ്ണായിട്ട് പറഞ്ഞ അല്ല, ഫണ്ണായിട്ട് പറഞ്ഞതാണ് എന്ന് മനസ്സിലായി. ഏ, ഒരു പാർട്ടി കൊടുത്തോ?
ഞാൻ കൊടുത്തിട്ടില്ല, ഇഷ്ടമില്ലാത്ത ആൾക്കാരല്ലേ പാർട്ടി.
എന്തുകൊണ്ട് കൊടുത്തില്ല? അല്ല, ഇഷ്ടമില്ല എന്ന് പറ. ഷൈൻ ഒരു പാർട്ടിക്ക് വിളിച്ചാ പോകില്ല.
If you throw party, we'll be there.
Come.
ആ. ഏ? ഇപ്പൊ വേണ്ട. അങ്ങനെ പോണെങ്കിൽ ഞാനിപ്പോ എന്റെ കൂടെ വരും.
അല്ല, നിങ്ങൾ വരും, നിങ്ങൾ തൃശ്ശൂർക്ക് പോയാൽ മതി.
തൃശ്ശൂർ പരിപാടി മാറ്റി വെച്ചോണ്ടാണല്ലോ, ഉരുള് പൊട്ടിയോണ്ട് അപകടം ഉണ്ടായി മരണം.
ആണോ? തൃശ്ശൂരാ? തൃശ്ശൂരാണ് ഉരുള്
ഇതല്ല, വയനാട് വയനാട് പത്തറുപത് പേര്
യെസ്, വയനാട്ടില്.
തൃശ്ശൂർ ഉരുൾപൊട്ടാനില്ലല്ലോ കാര്യം.
മരിച്ചല്ലോ. ആ വയനാട്. അപ്പം അതുകൊണ്ട് എല്ലാ പ്രോഗ്രാമും മാറ്റി വെച്ചിരിക്കണം.
വയനാട് ആ കൊ- തൃശ്ശൂർ തമ്മിൽ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ.
അല്ല, അതുകൊണ്ട് എല്ലാ സിനിമ വരെ നിർത്തിയല്ലോ. ഇന്ന് സിനിമ ഒന്നുമില്ല തിയേറ്ററിൽ.
തിയേറ്ററിലാ?
ആ, എല്ലാം നിർത്തി. അത്രയും ആളുകൾ മരിച്ചിട്ടുണ്ട്.
ഈവൻ സ്കൂൾസ് are closed ചേട്ടാ.
ആ, സ്കൂൾസ് ആണ് ഏറ്റവും അധികം ക്ലോസ് ചെയ്യുക.
അപ്പൊ ഈ പറഞ്ഞ പോലെ അപ്പം ഒരു ഞാനിപ്പം നിങ്ങൾക്ക് രണ്ടുപേരെ
So you okay, you staying corona ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ, ഇന്നലെ അല്ല, ഇന്ന് ഉണ്ടാവും.
ഇന്നുണ്ടോ? പ- പേടിക്കണ്ട.
ഇന്നുണ്ടാവും പേടിച്ചിട്ടാ.
ചേട്ടാ, why you asking me on camera?
ഇന്ന് ഒന്നുകൂടെ ചോദിച്ചു, ഇന്നുണ്ടാവും അല്ലേ Shana?
ക്യാ- ഇത് this all what I <laughs> no, no.
ഉണ്ടാവും ഒന്നും കൂടെ ചോദിച്ചേ, ഇന്നുണ്ടാവോ?
Oh, oh, oh no.
Party പറയുകയും ചെയ്തല്ലോ, ഇന്നൊരു പാർട്ടി അറേഞ്ച് ചെയ്യാന്ന് പറയുകയും ചെയ്തല്ലോ. അപ്പം പേടിച്ച് തന്നെയാണ് പറഞ്ഞത്.
ഏയ്, അങ്ങനെയൊന്നുമില്ല. I think Shine ചേട്ടൻ be a good party host.
ഇന്ന് എന്തായാലും ഷൈൻ്റെ ഒരു പാർട്ടി ഉണ്ടാവും.
Which party?
Of course.
Tea party അല്ലേട്ടാ.